പ്രവാസിയായിരുന്ന പുത്തിഗെ മുഗുവിലെ അബൂബക്കർ സിദ്ദിഖിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിയാറിന് അന്വേഷണത്തിനാസ്പദമായ കൊലപാതകം നടന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
D Y S P M Sunilkumar, inspector Sreemon എന്നിവരുടെ നേതൃത്വത്തിലുള്ള ക്രൈംബ്രാഞ്ച് സംഘമാണ് വെള്ളിയാഴ്ച പൈവളികയിലെ ജംഗ്ഷൻ, സിദ്ദിഖിനെ മൃഗീയ മർദ്ദനത്തിനിരയാക്കിയ ആൾതാമസമില്ലാത്ത വീട്, കൊലപാതകം നടത്തിയ കാട് എന്നിവിടങ്ങളിൽ പരിശോധന നടത്തിയത്. അന്വേഷണ സംഘം എത്തുന്ന വിവരമറിഞ്ഞ് കൊല്ലപ്പെട്ട സിദ്ദിഖിന്റെ ബന്ധുക്കളും സ്ഥലത്തെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിയാറിനാണ് പുത്തിഗെ മുഗു സ്വദേശിയും പ്രവാസി വ്യവസായിയുമായിരുന്ന അബൂബക്കർ സിദ്ദിഖ് കൊല്ലപ്പെട്ടത്. ദിർഹം ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് അബൂബക്കർ സിദ്ദിഖിനെ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം തട്ടിക്കൊണ്ടുപോവുകയായിരുന്നുവെന്നാണ് പറയുന്നത്. പൈവളികയിലെ വീട്ടിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ച ശേഷം സമീപത്തെ വിജനമായ കാട്ടിൽ തലകീഴായി കെട്ടിയിട്ട് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കൊലപാതകത്തിന് ശേഷം മൃതദേഹം കാറിൽ കയറ്റി ആശുപത്രിയിൽ എത്തിച്ച ശേഷം കൊലയാളി സംഘം രക്ഷപ്പെടുകയായിരുന്നു. അധികം വൈകാതെ കേസിലെ ഏതാനും പ്രതികളെ അറസ്റ്റും ചെയ്തിരുന്നു. എന്നാൽ കൊലപാതകത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും കേസ് ക്രൈംബ്രാഞ്ചിന് വിടണമെന്നും ആവശ്യപ്പെട്ട് സിദ്ദിഖിന്റെ ബന്ധുക്കൾ രംഗത്ത് വരികയായിരുന്നു. ഇത് പരിഗണിച്ചുകൊണ്ടാണ് കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. News bureau, Uppala.